ചെള്ളിന് ഇഷ്ടപ്പെട്ട ടെക്നിക്ക്.
ഇപ്പൊ ടെക്നിക്ക് പിടിയിട്ടു. അവൻ കഴിയുന്ന പോലെ തല്ലി കൊല്ലുന്നു.
ഓ ആ ചാടി പിടിച്ച കേട്ടോ, ചാടി പിടിച്ച് കൊല്ലും ഞാനും. നമ്മൾ ഈ താമസിക്കുന്ന വീടെന്ന് പറയുന്നത് പഴയ വീടാ, ഓടിട്ട വീടാ. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചെള്ളുമുണ്ട്. ചെള്ളിൻ്റെ ശല്യം കൊണ്ട് കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല. ചെവിയിലും ദേഹത്തും മുഖത്തും എല്ലാം ആകും. അപ്പം ഇവിടെ നമ്മൾ ചെള്ളിനെ തൂത്ത് താഴെ ഇടുക. അമ്മയാണേലും ഇവിടെ ചെള്ളിനെ തൂത്ത് തൂത്ത് ഇങ്ങനെ താഴെ ഇടുന്നു. ഇത് കണ്ടോ, പറന്ന് പറന്ന് കിടക്കുന്ന കണ്ടോ? അമ്മ തൂത്തിടുന്നതിനനുസരിച്ച് അത് പറന്ന് പറന്ന് കളിക്കുക.
തീ പോലും പോകാത്ത സാധനമല്ലേ,
ആ
തീ പോലും ചാടാത്തൊരു സാധനം. പക്ഷെ നമ്മളൊരു
എന്തോ തൊലിക്കട്ടിയാന്ന്.
ചെറിയ കടുമ്പണി ചെയ്യുന്നുണ്ടെ അത് ചാവും.
ചാവുന്നുണ്ട്. അപ്പം നമ്മൾ ചെള്ളിനെ കൊല്ലാൻ വേണ്ടി ചെയ്യുന്ന ടെക്നിക്ക് എന്തുവാന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കടുമ്പണി ഇപ്പം കാണുന്നു.
അതിൽ ഇച്ചിരി DDT പൊടി ഇട്ട് നോക്കാം.
ആ ആ
DDT പൊടി
അപ്പം ഇടും. അപ്പം ചെള്ളിനെ നമ്മളിങ്ങനെ തൂത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം അങ്ങോട്ട് തൂത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞ്
ആ ഇവിടെ ഇട്ടിടും. അപ്പം വെട്ടത്തിൻ്റെ ഇവിടെ
കുറച്ച് DDT പൊടി ഇട്ട് കൊടുക്കും.
മണ്ട ചെള്ളിന്റെ മണ്ടയിട്.
മതി മതി, അങ്ങോട്ട് നീക്കി തൂത്താൻ കൂട്ടിയാൽ മതി.
തൂത്തുവാ.
ഇങ്ങല്ലേ അതെല്ലാം കൂട്ടി വെച്ചേക്കുന്നു.
നമ്മൾ നേരത്തെയും കുറച്ചിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഓടി പോകുന്നതിനെല്ലാം ആ DDT പൊടിക്കകത്തോട്ട് ഇങ്ങനെ തൂത്ത് തൂത്ത് തൂത്തിടും.
ഇട്ട് നോക്കിയതാ കേട്ടോ, പക്ഷെ ചാവുന്നുണ്ട്.
എല്ലാം കയറി ഏറ്റ പണി പണി
പണി ഇഷ്ടപ്പെട്ടില്ലേ?
രണ്ടമ്മ ഒരെണ്ണം ഓടുന്നു, മാറി നിൽക്കുന്നു. അതിനെ കൂടെ പൊടിക്കകത്തോട്ടിട്ട്.
നമ്മൾ തൂത്തിടുകയല്ലേ. മതി, അത് പിന്നെ തൂക്കാതെ ഇന്നും കൊണ്ടുപോയി പിന്നെ
നമ്മൾ തൂത്ത് കൊണ്ടുവരുന്ന ചെള്ളിനെ അപ്പം തന്നെ നമ്മൾ ചത്തുപോവല്ലേ, അപ്പം കുറവുണ്ട്.
ആരുടെയും വീട്ടിൽ ചെള്ളുണ്ടെങ്കിൽ വാങ്ങിക്കുക, തൂത്ത് വാരുക, വെതറുക.
ഇതേപോലെ തൂക്കുക.
മണ്ണെണ്ണ ഒഴിച്ചാൽ പോലും ചാകാത്ത സാധനം. മണ്ണെണ്ണ ഒഴിച്ചാൽ പോലും
മണ്ണെണ്ണയോ തീ നമ്മൾ മുമ്പേ കത്തിച്ചിട്ട്
എന്നാ പറന്നു പോവായിരുന്നു.
ഞങ്ങൾ കുറച്ച് മുന്നേ ആണെങ്കിൽ ചപ്പിന് തീ കൊടുത്തു, എന്നിട്ട് പോലും തീക്കകത്ത് പോലും വന്നില്ല. ഭയങ്കര ശല്യം. അന്നേരം ഞങ്ങൾ DDT പൊടി ടെക്നിക്ക് നോക്കിയതാ. ടെക്നിക്ക് കൊള്ളാം. ചെള്ളിന് ഇഷ്ടപ്പെട്ട ടെക്നിക്ക്.
ഇപ്പൊ ടെക്നിക്ക് പിടിയിട്ടു.
ചെള്ളിനി പറ ഈ വീട്ടിൽ നിന്നാ ശരിയാവത്തില്ല, ഇവിടുന്ന് വിട്ടേക്ക് അടുത്തെടുത്തോട്ട്. ഇന്നലെ നമ്മൾ ഉറങ്ങിയിട്ട് പോലും ഇല്ല, എന്തോ ശല്യമായിരുന്നു.
ഇന്ന് നമ്മൾ കണ്ടുപിടിച്ച ടെക്നിക്ക് പൊളിയാ. വീട്ടിൽ ചെള്ളുള്ളവരൊക്കെ ഇതേപോലൊന്ന് നോക്ക്, വെപ്രാളം പിടിച്ച് ഓടുന്നു. അപ്പം ഇതേപോലെ നമ്മൾ ബാക്കിയൂടെ തൂത്തിടട്ടെ. ഇനിയും കുറച്ചൊക്കെ ഉണ്ട്. അകത്തെയൊക്കെ നമ്മൾ തൂത്തിങ്ങനെ ഇട്ട്. ഇത്രയും നേരം വെട്ടമൊന്നും നമ്മൾ ഇട്ടില്ല, ഇപ്പോഴാ ഇട്ടേ കഴിക്കാൻ നേരം. ഇതിനെ കൂടെ ഇവിടുന്ന് തുരത്തട്ടെ. കണ്ട കണ്ട പറക്കുന്ന കണ്ടോ, വെട്ടം കണ്ടപ്പോൾ പറക്കുന്നു.
റബ്ബർ ഉള്ളിടത്തുള്ളതാ ചെള്ള്.
ചെള്ള.
വർഗത്ത് കിട്ടേനെ ഇങ്ങനെ കാണുന്നില്ല.
പിങ്കിക്കുഞ്ഞ് ഇവിടെ നിപ്പുണ്ട്. പിങ്കിക്കുഞ്ഞ് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുവാ. എൻ്റെ ചേച്ചി എന്തോ ചേച്ചി ഈ പരിപാടി? പൊന്നെ, നമ്മൾ ചെല്ലിനെ കൊല്ലുക കേട്ടോ, ചെല്ലിനെ കൊല്ലുക. ഓ ആ ചാടി പിടിച്ച കേട്ടോ, ചാടി പിടിച്ച് കൊല്ലും ഞാനും.
അവൻ കഴിയുന്ന പോലെ തല്ലി കൊല്ലുന്നു.
ഇല്ലയോ? ചെല്ലിനെ ചാടി പിടിച്ച് ഞാനും കൊല്ലും.
കണ്ടോ ചത്ത് ഇങ്ങോട്ട് കിടക്കട്ടെ. കാര്യം ഇത് താഴെ വീഴുന്നത് പൊടിയിലോട്ട് വീണങ്ങ് ചാവും.
ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇടാം.
ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി മോനെ, അവിടെ ഇവിടെയൊക്കെ പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ താഴെ വീഴുമ്പോൾ അവിടെ വീണങ്ങ് ചത്തോളും. അതിൻ്റെ മണ്ടയിലോട്ട് വീണേ അങ്ങ് ചാവും.
പിന്നെ തൂത്തം കളഞ്ഞാൽ മതി. അപ്പം ഇന്നലെ വൈകിട്ട് നമ്മളാണേൽ DDT പൊടി ഇട്ട് ചെള്ളിനെ കൂടെ തൂത്തിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് കണ്ടോ, ചെള്ളി ഇവിടെ ഫുള്ള് ചത്ത് കിടക്കുക ആ പൊടിക്കകത്ത്. അതേപോലെ തന്നെ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആണെങ്കിൽ മേളിൽ ഇരിക്കുന്ന ചെള്ളൊക്കെ രാത്രി പൊഴിഞ്ഞ് താഴോട്ട് വീഴുമ്പം DDT പൊടിക്കകത്തോട്ടാണ് വീണത്. അതുകൊണ്ട് ഇവിടെയൊക്കെ DDT പൊടി കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ DDT പൊടിക്കകത്ത് വീണ ചത്ത ചെള്ളാണിത്. ഈ സൈഡിൽ വെളിയിൽ നിന്നിങ്ങനെ പൊഴിഞ്ഞ DDT പൊടിക്കകത്ത് വീണ എല്ലാം ചത്തുപോയി. ഇതിനി നമ്മൾ തൂത്തിട്ട് ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കും. അപ്പോൾ ആ DDT പൊടിയെല്ലാം പോയി വീട് വൃത്തിയാവും, ചെള്ളും പോവും. ഇപ്പം ചെള്ള് വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലൊന്ന് നോക്ക്, ഇപ്പം ചെള്ള് പോകും. നമുക്ക് പോയിട്ടുണ്ട്, നിങ്ങളും ഒന്ന് നോക്ക്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.